ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അത്ഭുത രൂപത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുവോ? നിങ്ങളിൽ പലരും ഒരു പക്ഷേ അത്തരമൊരു രൂപം കണ്ടിട്ടുണ്ടായിരിക്കാം. പലരുടെയും വീടുകളിലും കാണും. എൻ്റെ വീട്ടിലുമുണ്ട് അത്തരമൊരു ചെറിയ രൂപം. കുറേ നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടായ ഡോക്ടറാണ് ഞങ്ങൾക്കത് സമ്മാനിച്ചത്. എൻ്റെ അമ്മ രാവിലെയും വൈകുന്നേരവും ആ യൗസേപ്പിതാവിൻ്റെ രൂപത്തിനു മുൻപിൽ പോയി നിന്ന് തൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വലിയൊരു ഭക്തയാണ് അമ്മ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൗസേപ്പച്ചനോട് യാത്ര പറഞ്ഞിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മക്കളുടെ ഏതാവശ്യങ്ങളിലും യൗസേപ്പിതാവിനോട് അമ്മ മാധ്യസ്ഥ്യം യാചിക്കാറുണ്ട്. ആ അത്ഭുത രൂപത്തിൻ്റെ അടിയിൽ നിയോഗങ്ങൾ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നതും വളരെ താമസിയാതെ തന്നെ പല നിയോഗങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയതായും ഞാൻ ഈ സമയം ഓർക്കുകയാണ്. ഇന്ത്യയിൽ ഒരിടത്തുമില്ലാതിരുന്ന ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അത്ഭുത രൂപം ആദ്യമായി തൃപ്പൂണിത്തറ വടക്കേക്കോട്ടവാതിൽ സെന്റ് ജോർജ് ചർച്ചിലാണ് എത്തിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്വകാര്യ മുറിയിൽ അതീവ ഭക്തിയോടെ അദ്ദേഹം വണങ്ങിയിരുന്ന രൂപത്തിന്റെ ചെറിയ പതിപ്പാണ് റോമിൽ നിന്ന് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ലോകത്ത് തന്നെ ഇത്തരമൊരു അത്ഭുത രൂപം ഉണ്ടായിരിക്കാനും സാധ്യത വളരെ കുറവാണ്. ലോകം തന്നെ ഈ അത്ഭുത രൂപത്തെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത് ഫിലിപ്പീൻസിലെ മനിലയിൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നടന്ന ലോക കുടുംബ സമ്മേളനത്തിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രൂപത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നേരിടേണ്ടി വരുമ്പോഴെല്ലാം താൻ അവയെല്ലാം എഴുതി അതുറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ വെക്കുമെന്നും പിറ്റേന്നാവുമ്പോഴേക്കും അവയെല്ലാം യൗസേപ്പിതാവ് പരിഹരിച്ചു തന്നിട്ടുണ്ടാവുമെന്നുമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. സഭയെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും തൻ്റെ എഴുത്തിലൂടെ യൗസേപ്പിതാവ് സ്വപ്നം കാണുന്നതുകൊണ്ടാണ് അവ പരിഹരിക്കപ്പെടുന്നതെന്നായിരുന്നു പാപ്പായുടെ വിശ്വാസം. മനിലയിലെ പ്രസംഗത്തിൽ മാർപ്പാപ്പ പറഞ്ഞ ഇക്കാര്യം അന്ന് അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. അല്ലെങ്കിൽ അതേക്കുറിച്ച് ആരും കൂടുതൽ അന്വേഷിക്കാൻ പോയതുമില്ല. പക്ഷേ വരാപ്പുഴ അതിരൂപതയിലെ ഫാദർ ഫെലിക്സ് വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഇക്കാര്യം അറിയുകയും അദ്ദേഹം അത് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോളി തപ്പലോടത്തിനെ അറിയിക്കുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് തൃപ്പൂണിത്തുറയിലെ സെന്റ് ജോസഫ് ചർച്ച്.
ജോളിയച്ഛന് ഇക്കാര്യം കേട്ടപ്പോൾ അത്യധികം സന്തോഷവും ഉത്സാഹവും അനുഭവപ്പെട്ടു. ഈ അത്ഭുത രൂപം എങ്ങനെയും തൻ്റെ പള്ളിയിൽ എത്തിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തുടർന്ന് യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന അത്ഭുത രൂപം തൃപ്പൂണിത്തുറയിൽ എത്തിക്കാനുള്ള വഴികൾ അന്വേഷിച്ചു തുടങ്ങി. വത്തിക്കാനുമായി അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അച്ഛനു പിന്നിൽ സഹവികാരി ഫാദർ മാത്യു ജോംസനും ഇടവക ജനങ്ങളും അണിനിരന്നു. ഒടുവിൽ ആ സ്വപ്നം സഫലമായി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്വകാര്യ മുറിയിലുണ്ടായിരുന്ന യൗസേപ്പിതാവിൻ്റെ അത്ഭുത രൂപത്തിന്റെ ചെറിയ പകർപ്പ് പള്ളിയിലെത്തിച്ചു. പിന്നീട് അതേ മാതൃകയിൽ വലിയ തിരുസ്വരൂപവും പണിതു. വിശ്വാസികൾക്ക് അവരുടെ ജീവിത നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു വലിയ തിരുസ്വരൂപം പണിതത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു ഇതിൻ്റെ കൂദാശയും പ്രതിഷ്ഠയും. രണ്ട് രൂപവും കൂടിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ അത്ഭുത രൂപത്തിന്റെ അടിയിൽ നിന്ന് കിട്ടിയ മധ്യസ്ഥ പ്രാർത്ഥനാ വിഷയങ്ങൾ ഒരു ചാക്ക് നിറയെയായിരുന്നു. അവയിൽ പലതിനും അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ ദൈവം മറുപടി നൽകിയെന്ന് ചില സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തി. യൗസേപ്പിന്റെ അത്ഭുത രൂപത്തിന്റെ അത്ഭുത സിദ്ധി അറിഞ്ഞ് ഇപ്പോൾ ഇവിടേക്ക് വിശ്വാസികളുടെ ഒഴുക്കാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കറകളഞ്ഞ ഭക്തനാണ്. ആ ഭക്തിയുടെ മകുടോദാഹരണമാണ് വിശുദ്ധ ബലികളിൽ വിശുദ്ധ യൗസേപ്പിതാവിനെയും അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ അദ്ദേഹം ഉൾപ്പെടുത്തിയത്. വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് മാധ്യസ്ഥ്യം തേടാം. നമ്മുടെ ആകുലതകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും സ്വപ്നങ്ങളും യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന അത്ഭുത രൂപത്തിൻ്റെ ചുവടെ നമുക്ക് ചേർത്ത് വയ്ക്കാം. യൗസേപ്പിതാവ് അവയെ സ്വപ്നം കണ്ട് ഉറങ്ങട്ടെ.